ഹല്ലേലൂയ.
വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു, കാണുന്നു ഞാൻ വിശ്വാസത്താൽ.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
Praise the Lord.
കർത്താവ് വേറെ ഒരു കക്ഷിയോടും ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്ന്. അന്ധന്മാരെ മൂന്ന് പേരും സുഖപ്പെട്ടായിരുന്നു. അന്ധന്മാരെ മൂന്ന് പേരും സുഖപ്പെട്ടു. പക്ഷെ കർത്താവ് അതേ ചോദ്യം വേറെ ഒരു കക്ഷിയോട് ചോദിച്ചായിരുന്നു, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്ന്. ആരോടാ? സെബദി പുത്രന്മാരോട്. അപ്പോഴവരെന്നാ പറഞ്ഞത്? മർക്കോസ് പത്ത് മുപ്പത്തിയാറ്, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? സെബദി പുത്രന്മാരെന്ന് പറഞ്ഞ ആരാണ്? യാക്കോബും യോഹന്നാനും. അവരെന്താണ് കർത്താവിനോട് ആവശ്യപ്പെട്ടത്? ആ, നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ ഒരാൾ എൻ്റെ നിന്റെ വലതുവശത്തും ഒരാൾ ഇടതുവശത്തും ഉപവിഷ്ടരാകാൻ ഭൗതികമായ ആനുകൂല്യങ്ങളും അധികാരങ്ങളും ആളുകളെയും ഒക്കെയാണ് അവർ ചോദിച്ചത്. അപ്പൊ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ചോദിക്കണ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ. അപ്പൊ ചോദിക്കുന്ന മുമ്പ് ഒന്ന് അറിയണം, നല്ലതായിരിക്കും. മർക്കോസ് പത്ത് മുപ്പത്തി ആറ്, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾക്ക് ഗുണകരമാകണമെന്ന് നിർബന്ധം ഇല്ല. പറഞ്ഞു മനസ്സിലായില്ലേ? സെബദി പുത്രന്മാര് എന്താ ചോദിച്ചത്? കർത്താവ് രാജ്യം സ്ഥാപിക്കുമ്പോൾ, മർക്കോസ് പത്ത് മുപ്പത്തി ആറ്, കർത്താവ് രാജ്യം സ്ഥാപിക്കുമ്പോൾ ഒരാൾ വലതുവശത്തും ഒരാൾ ഇടതുവശത്തും. എന്നുവെച്ചാൽ പത്രോസിനേക്കാൾ കേമനാകണമെന്നാണ് ഈ പറയണത്. ആ പത്രോസിന് താക്കോൽ കൊടുത്തതിന് ശേഷം ഉണ്ടായ ഒരു പുലിവാല, മത്സരമുണ്ട്, അസൂയമുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ സെബദിപുത്രന്മാരുടെ വരവെങ്ങനെ വന്നതെന്ന് നിങ്ങൾക്കറിയാവോ? പത്രോസിന് കർത്താവ് അധികാരം കൊടുത്തില്ലേ? അതിനുശേഷം സലോമി ഉണ്ടാക്കിയ പുലിവാല ആര്? യോഹന്നാൻ്റെയും യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും അമ്മ. അവരാണ് സെബദിയുടെ ഭാര്യ. അവർ വന്നാണ് ഈ മക്കളെയും കൊണ്ടുവന്ന് ഈശോൻ്റെ അടുത്ത് യുദ്ധം ഉണ്ടാക്കണത്, സമരം ഉണ്ടാക്കണത്. എന്താണ്? പത്രോസിൻ്റെ വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട്, അന്ത്രോസും പത്രോസും. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട്, യാക്കോബും യോഹന്നാനും. അപ്പം ഫിഫ്റ്റി ഫിഫ്റ്റി. പക്ഷെ ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. എൻ്റെ കുടുംബം വിറ്റുള്ള കാശ് കൊണ്ടുവന്ന് യൂദാസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ആർക്കാ മേൽക്കൈ വേണ്ടത്? എനിക്കാ. അപ്പോൾ താക്കോൽ കൊണ്ടുപോയിരിക്കണ ആരാണ്? പത്രോസാണ്. ഇതാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് മാത്രം ഈ പ്രശ്നം പ്രശ്നം പണ്ടേ ഉണ്ട്. പത്രോസിനോട് ഈശോ പറഞ്ഞില്ലേ, ശമയോ യോനായുടെ പുത്രനെ ശമയോനെ നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തിയത്, സ്വർഗരാജ്യത്തിന് താക്കോൽ ഞാൻ നിനക്ക് തരുമെന്ന് പറഞ്ഞില്ലേ? അതാണ് സലോമി കേട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. ആ വിഷയം കേട്ടപ്പോഴാണ് സലോമി പറഞ്ഞത്, ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? നമ്മളിപ്പോൾ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അന്ത്രോസും പത്രോസും അവിടെ വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ട്, നിങ്ങളും ഉണ്ടല്ലോ രണ്ടുപേര്, യാക്കോബും യോഹന്നാനും. പക്ഷെ അവരെക്കാൾ കുറച്ചുകൂടി മേൽക്കൈ നമുക്കുണ്ട്. എന്താണ്? നമ്മുടെ കുടുംബം വിറ്റ് വസ്തു വിറ്റ് കാശ് കൊണ്ടുവന്ന് കർത്താവിൻ്റെ, അതുകൊണ്ട് അവസാനം പ പത്ത് നാൽപ്പത്തഞ്ചില്ലേ, അല്ലെ പതിനാറ് നാൽപ്പത്തി അഞ്ച് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ ഈ സ്ത്രീ നിൽക്കുന്നുണ്ട്. ശരിക്കും സലോമി നിൽക്കുന്നുണ്ട്. അപ്പം സലോമി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങളുടെ സമ്പത്ത് വിറ്റ് അവനെ ശുശ്രൂഷിച്ച മറ്റു സ്ത്രീകളുടെ കൂട്ടത്തിലാണ് സലോമിയുടെ പേര് പറയണത്. സലോമി അതെന്ന് വെച്ച് കഴിഞ്ഞാൽ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും കുടുംബ ഓഹരി വിറ്റപ്പോഴേ അത് കൊണ്ടുവന്ന് കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് കൊടുത്ത ആളാണ് സലോമി. നമ്മൾ ദൈവത്തിനെ സഹായിച്ചതിൻ്റെ പേരിൽ ഒരു ക്ലെയിമാണ്, ഒരവകാശവാദമാണ് സലോമി ഉന്നയിക്കുന്നത്. അവകാശവാദം ഉന്നയിക്കുമ്പോൾ സലോമി ഉദ്ദേശിക്കുന്നത് പത്രോസിനേക്കാൾ അന്ത്രോസിനേക്കാൾ യാക്കോബിനും യോഹന്നാനും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ആളും അധികാരവും ഒരു മേൽക്കൈ കിട്ടുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കണത്, നിങ്ങൾ ചോദിക്കണത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. എന്താ വെച്ചാൽ ലോക അരൂപിയാലാണ് അവർ ചോദിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം ലോക അരൂപിയാൽ നമ്മൾ ചോദിച്ചാൽ നിങ്ങളുടെ ക്ലെയിമൊന്നും അത് വെച്ച്, ലോക അരൂപി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? മത്സരിച്ചുകൊണ്ട് ദൈവത്തോട് ചോദിക്കുക. ഇപ്പം നിങ്ങളുടെ അനുജത്തിയുടെ മക്കള് കാനഡയിൽ പോയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കെട്ടിയെടുത്ത് കാനഡയിൽ, ഉത്തരവെന്താണ്? ദൈവഹിതമാണ്. ഏറ്റവും ചെറിയ ഉത്തരവെന്താണ്? നമ്മുടെ ആഗ്രഹം നിറവേറുന്നതാണ്. പറഞ്ഞ മനസ്സിലായ? എൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഉത്തരം ദൈവഹിതമാണെന്നും എൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും ചെറിയ ഉത്തരം എൻ്റെ ഹിതം നിറവേറാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ആത്മാവിൽ നിറഞ്ഞിരിക്കും. കൈ അടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ.
ആരാധന, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നതെല്ലാം ലഭിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അഭിഷേകമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തീരാരോഗികള്, ക്ലേശം അനുഭവിക്കുന്നവര്, സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ച് സമർപ്പിക്കുന്നു.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
കരങ്ങളടിച്ചുകൊണ്ട്,
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നിതാ.
ചേർന്ന് പാടാം എല്ലാവരും.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.
അതുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ മക്കളെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ചില കാര്യങ്ങൾ താമസിക്കുകയോ നിങ്ങളെ വിചാരിക്കണ രീതിയിൽ അത് നടക്കാതിരിക്കുകയോ ചെയ്താൽ നിങ്ങൾ ഡെസ്പാകരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോനോട് പ്രാർത്ഥിക്കണം, കർത്താവായ ദൈവമേ,
ദൈവമേ,
ചില കാര്യങ്ങൾ
ചില കാര്യങ്ങൾ
ഞാൻ ആഗ്രഹിക്കുന്ന പോലെ
ഞാൻ ആഗ്രഹിക്കുന്ന പോലെ
ആഗ്രഹിക്കുന്ന സമയത്ത്
ആഗ്രഹിക്കുന്ന സമയത്ത്
നടന്നില്ലെങ്കിലും എനിക്ക് ഇച്ഛാഭംഗം ഉണ്ടാകാതിരിക്കാൻ
നടന്നില്ലെങ്കിലും എനിക്ക് ഇച്ഛാഭംഗം ഉണ്ടാകാതിരിക്കാൻ
അങ്ങയുടെ തിരുമനസ് നിറവേറ്റിയ,
അങ്ങയുടെ തിരുമനസ്സ് നിറവേറ്റിയ,
അങ്ങേ മഹത്വപ്പെടുത്തിയ
അങ്ങയെ മഹത്വപ്പെടുത്തിയ
ആന്തരിക സന്തോഷം എന്നിൽ അഭിഷേകമാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആന്തരിക സന്തോഷം എന്നെ അഭിഷേകമാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, ആത്മാവിന്റെ അഭിഷേകം നൽകണമേ.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇനി കർത്താവിനോട് പറയുന്ന വേറെ ആളുണ്ട്. നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം എന്ന് കർത്താവിനോട് പറയുന്ന വേറൊരാളുണ്ട്. ആരാണത്? മാർത്ത. സി, ഇതിങ്ങനെ റെക്കർ ചെയ്യണേ ബൈബിളിലെ. നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം എന്ന് പറയണ ആളാരാ? മാർത്ത. ലാസറിൻ്റെ പെങ്ങള് മാർത്ത. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്. സി, ഇത് കണ്ട റിപ്പീറ്റ് ചെയ്യണ കണ്ടല്ലേ? Same dialogue, same language repeat ചെയ്യണം.
സെബദിപുത്രന്മാരോട് മാത്രമേ നോ പറയുന്നുള്ളൂ. സെബദിപുത്രന്മാരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ചോദിക്കണത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. കാരണം നിങ്ങൾ പത്രോസുമായിട്ട് മത്സരിച്ചിട്ട് ആളാകാനും കസേര കിട്ടാനും അധികാരത്തിന് വേണ്ടിയുള്ള ലോകാരൂപിയുടെ പ്രേരണയാണ് ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്. ചോദിക്കണത്, പ്രാർത്ഥിക്കണത്, പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് തന്നെ മനസ്സിലാകാത്ത സാഹചര്യം ആ വ്യക്തി ലോകാരൂപിയാൽ നയിക്കപ്പെടുമ്പോഴാണ്. You got the point? മനസ്സിലായോ? പ്രാർത്ഥിക്കണത് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് തന്നെ എന്താണെന്ന് മനസ്സിലാകാത്തതിൻ്റെ കാരണം ആ വ്യക്തി ലോകാരൂപിയാൽ നയിക്കപ്പെടുമ്പോഴാണ്. കൈ അടിച്ച് കർത്താണ്. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇവിടെ ഈശോ കൊടുക്കണ ഉത്തരം എന്നാ മാർത്തായോട് പറയണത്? മാർത്തായുടെ സിറ്റുവേഷൻ നോക്കണം. അതായത് ലാസർ ചത്ത് ചീഞ്ഞ് കല്ലറയുടെ അകത്ത് ഇരിക്കുകയാണ്. അവളുടെ കുടുംബത്തിൻ്റെ തൂണും പോയി, തുണയും പോയി, ഇണയും പോയി, എല്ലാം പോയി. അവളൊറ്റക്ക്, അവളുടെ അനിയത്തി മാത്രമുണ്ട്. ഭയങ്കര ട്രാജഡിയാണ്. ഈ ട്രാജഡി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഒരു പവറാണ്. ഏറ്റവും വലിയ പ്രാർത്ഥന ഏതാണെന്നറിയാം മക്കളെ? ഏറ്റവും വലിയ പ്രാർത്ഥന നീ ഏത് സിറ്റുവേഷനിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനയെ ഗ്രാവിറ്റി ഉള്ളതാക്കണത്, നമ്മുടെ പ്രാർത്ഥനയെ ഈയമാണ്, പിച്ചളയാണ്, വെള്ളിയാണ്, സ്വർണമാണെന്നാക്കണത് നീ എപ്പോഴാണത് പ്രാർത്ഥിച്ചതെന്ന് അറിയുമ്പോഴാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നാളെ കാലങ്ങളിൽ നിങ്ങൾ ഇതിനേക്കാൾ വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്താം. പക്ഷെ സിറ്റുവേഷൻ ഇതായിരിക്കത്തില്ല. ഇപ്പം സിറ്റുവേഷൻ ഡ്രാസ്റ്റിക്കാണ്, വളരെ മോശമാണ്. ഇപ്പം നമ്മൾ ഉടമ്പടിയിൽ ഒരു മനുഷ്യനെ എത്തിച്ചെന്ന് പറയുമ്പോൾ അവൻ്റെ സിറ്റുവേഷൻ വളരെ, അവൻ്റെ ജീവിതാവസ്ഥ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. എൻ്റെ മക്കളെ, ഇപ്പോഴാണ് ടൈമെന്ന് പറയണത്. ഇപ്പോഴെന്താണ്? ഇപ്പോഴാണ് നിങ്ങളുടെ മനസ്സ് തകർന്നിരിക്കണ ഒരവസ്ഥ. ഇപ്പം ഒരു ചേട്ടായി സാക്ഷ്യം പറഞ്ഞില്ലേ, അച്ഛൻ ശരീരത്തിൽ രോഗമുള്ളയിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാനും പറഞ്ഞു. അത് ഈ ആഴ്ചത്തെ ഈ മാസത്തെ മൂന്നാമത്തെ സാക്ഷ്യമാണ്.
കൈവച്ച് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞു. ഞാൻ അവിടെ കൈവച്ചു, കർത്താവിനെ സുഖപ്പെടുത്തിയെന്ന്. ഇതാദ്യം സമയത്ത് ഈ സാക്ഷ്യത്തിന് വന്നപ്പോൾ തന്നെ ഞാൻ ഓർത്ത്, ദൈവമേ, എന്നോട് എപ്പോഴാണ് കർത്താവ് ഇങ്ങനെ സംസാരിച്ചതെന്ന്. ഒരിക്കലും ഞാനിതുപോലെ ആരാധന കർത്താവിൻ്റെ പിറകെ നിൽക്കുമ്പോഴാണ് പറഞ്ഞത് ശരീരത്തെ കൈവച്ച് പ്രാർത്ഥിക്കാൻ. അന്ന് പോലും ഞാൻ ഇടയ്ക്ക് കർത്താവ് തോന്നിക്കുമ്പോഴൊക്കെ ശരീരത്തെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയും. കാര്യമെന്താണ്? സൗഖ്യം നമ്മുടെ കയ്യിലാണ് ഇരിക്കണത്. ഈ കൈ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ശരീരമുള്ള രോഗമുള്ള സ്ഥലത്തേക്ക് വെക്കണ ആരുടെ പേരിലാണ്? കർത്താവിൻ്റെ നാമത്തിലാണ്. നമ്മൾ കർത്താവിൻ്റെ നാമത്തിലാണ് ഈ കൈ നമ്മുടെ ശരീരഭാഗത്തിലേക്ക് വെക്കണത്. അല്ലെങ്കിൽ ഞങ്ങളെ സുഖപ്പെടുത്തില്ലെങ്കിലും കർത്താവ് നിങ്ങളെ സുഖപ്പെടുന്ന ഉറപ്പാണ്. എന്താ കാര്യം? എല്ലാവരുടെയും കുരിശ് മാറ്റിയ കർത്താവിൻ്റെ കുരിശ് മാറ്റാൻ പിതാവ് തയ്യാറായോ? ഇല്ല. കാര്യം അതാണ് കർത്താവിൻ്റെ പ്രാർത്ഥന ഉത്തരം. എല്ലാവരുടെയും കുരിശെടുത്ത് മാറ്റിയ കർത്താവിൻ്റെ കുരിശ് മാറ്റാൻ പിതാവ് തയ്യാറായില്ല. അപ്പം ഞാൻ മനസ്സിലാക്കണ ഇതാണ്, എന്നെ കർത്താവ് സുഖപ്പെടുത്തില്ലെങ്കിലും നിങ്ങളെ കർത്താവ് സുഖപ്പെടുത്തും. എന്താ കാര്യം? നിങ്ങളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ അടയാളമായിട്ട് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ശുശ്രൂഷകരെ. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പൊ തകർന്ന് തരിപ്പണമായ സമയത്താണ് മാർത്ത പറയണത്, കർത്താവേ, യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്, കർത്താവേ, നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. അപ്പൊ ചോദിക്കുന്നേക്കാൾ കൂടുതലാണ് അവിടെ കൊടുക്കണത്. അന്ധന്മാർക്ക് കൊടുത്തത് എന്താണ്? ചോദിച്ചത് അത്രയും കൊടുത്ത്. ബർത്തിമേയോസിനോട് ചോദിച്ചല്ലേ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? ലോർഡ്, I want see, നിനക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ കർത്താവിൻ്റെ കണ്ണുകളിൽ തൊട്ടു, കണ്ണ് തുറന്നു, അവൻ കണ്ടു, കർത്താവിനെയും കണ്ടു, ലോകത്തെ മുഴുത്തം കണ്ടു. ചോദിച്ചത് തന്നെ കൊടുത്തു. ഇപ്പൊ മർത്തോസ് എന്ത് മാർത്ത എന്താ പറയണത്? അത് തന്നെ ബർത്തിമേയോസ് പറഞ്ഞത് തന്നെ മാർത്ത പറയണത്. കർത്താവ് നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ഇപ്പൊ കർത്താവ് പറയും, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും.
അപ്പോഴേ മർത്ത പറയും, അന്തിമ നാളിൽ പുനരുത്ഥാന ഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈശോ പറയും, നിനക്കറിയാത്ത വേറെ ഒരു അറിവുണ്ട്. I am the life resurrection. നിനക്കറിയാത്ത വേറെ ഒരു അറിവുണ്ട്. എന്താണ് മർത്ത? അന്തിമ നാൾ പുനരുത്ഥാന ഘട്ടത്തിൽ നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്നല്ല, അതിനേക്കാൾ വലിയൊരു അറിവുണ്ട്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
എൻ്റെ പേര് എബിൻ തോമസ്. ഞാൻ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്ത് അന്യാർത്തുളു എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനിവിടെ വരുന്ന സമയത്ത് ഒത്തിരിയേറെ പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഏറെക്കുറെ ഒരു മുപ്പത് വയസ്സായിരുന്നു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദേശത്തൊക്കെ പോകണമെന്നും മാതാവിനെയും അതേപോലെ ജെറുസലേം അങ്ങനെയുള്ളിടത്തൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയങ്ങ് നടക്കാതെ വന്ന സമയമായതുകൊണ്ട് ആ സമയമൊക്കെ ആയപ്പോൾ ഒരു മുപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഇവിടെ മാതാവ് കേരളത്തിൽ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ തൊടുപുഴയിൽ ചെന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ കൃപാസനം എന്നുള്ള ഇത് കൃപാസനത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം, പത്രത്തിലൂടെ കേട്ടിട്ട് വായിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നു, തുടർന്ന് ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പം തന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ മാതാവിനെക്കുറിച്ചൊന്നും അറി ഇവിടെ പ്രത്യക്ഷപ്പെട്ട കൃപാസന മാതാവിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാലും ഞാനിവിടെയാണെന്നുണ്ടെങ്കിൽ ഉടമ്പടി പത്രം മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ, അതായത് എൻ്റെ തൊലി ശരീരത്തിൽ തൊട്ടിട്ടില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഒരു വൈബ്രേഷൻ അനുഭവിക്കുകയും ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിൻ്റെ രൂപം, സമയഘടികാരം നെഞ്ചി ചാർത്തി അമ്മ മാതാവിൻ്റെ രൂപം ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അന്നേരം ഇപ്പം ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്, അമ്മ മാതാവ് എന്തോ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള ഒരു ബോധ്യം എനിക്ക് വന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തു. തിരിച്ചിറങ്ങിയാണെന്നുണ്ടെങ്കിൽ ആറാമത്തെ കൗണ്ടറിലോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ബി പി ജോസഫ് അച്ഛനെ കാണുകയും ഹൃദയത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു അതൊരു വിശുദ്ധനാണ് എന്ന്.
കാരണം അത് വി പി ജോസഫ് അച്ഛനാണെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷമാണ് കൃ- കൃപാസനത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. ഒരു ആറു വർഷം മുമ്പാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്നു. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ട് അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിരിക്കും. ആ കാലഘട്ടത്തിൽ ഒരു സ്വപ്നം കണ്ടിരുന്നു. ഞാനിവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ബി പി ജോസഫ് അച്ഛനെ, അതായത് ഞാൻ ആ മുമ്പിലായിട്ട് കാ കാണുന്നതുമൊക്കെ ആയിട്ട് സ്വപ്നം കണ്ടിരുന്നു. അതേപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ സംഭവിച്ചു. അതിനുവേണ്ടി ഏറെക്കുറെ ആറു വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഉടമ്പടി പത്രം കിട്ടിയിട്ടുണ്ട്. പത്രം കിട്ടുമ്പോൾ ഞാനത് വായിച്ചു നോക്കാറുണ്ട്. വായിച്ച് ഓരോ ഉടമ്പടി സാക്ഷ്യം വായിക്കുമ്പോഴും ഞാൻ ആ കൃപാസനം പത്രം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓരോ സാക്ഷ്യം വായിക്കുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കരയുക ചെയ്യും. ഞാനോർത്തു നമ്മുടെ ഹൃദയ ദുഃഖമൊക്കെ കാരണം ഓട്ടോമാറ്റിക്കായിട്ട് കരയുന്നതായിരിക്കുമെന്ന്. അത് ഈ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ പ്രസംഗത്തിലൂടെയാണ് മനസ്സിലായത് അതൊരു കൃപയാണ് എന്നും കൃപയാണ് എന്ന് മനസ്സിലായി. Gift of tears. അതിനുശേഷം കൃപാസനം ഒരു ധ്യാനകേന്ദ്രമായിരിക്കുമെന്നുള്ള ചിന്തയൊക്കെയാണ് എനിക്ക് വന്നത്. ഈ കൃപാസനം പത്രം വായിക്കുന്ന ആ സമയത്ത് തന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു സങ്കടത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു കഷ്ടതയിലൂടെ കടന്നു പോകുക എന്നുള്ളൊരു ചിന്ത എനിക്ക് സ്ഥിരമായിട്ട് വരുമായിരുന്നു. അന്നേരപ്പോഴെങ്ങും മനസ്സിലായില്ല കൃപാസനത്തിൽ വരണമെന്നുള്ള ചിന്തയെങ്ങും അന്ന് വന്നിരുന്നില്ല. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. കുടുംബ ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും തുടർന്ന് വന്ന പുതുക്കലിലൂടെയൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ തുടക്ക സമയങ്ങളിൽ കൂടുതലായിട്ടും സാക്ഷ്യവും കേട്ടിരുന്നില്ല. അതുകൊണ്ട് ഉടമ്പടി തൈലത്തിൻ്റെ പ്രയോഗവും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്നുണ്ടെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഞാൻ വന്ന് മൂന്നാം പ്രാവശ്യം ഉടമ്പടി പുതുക്കുകയും അന്നാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനും ഒരു ഭാഗ്യം ലഭിച്ചു. അന്ന് അച്ഛനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത് അൻപത്തി നാല് അതേപോലെ എഴുപത്തി രണ്ട് എന്നുള്ള രണ്ട് ഡേറ്റ് പറഞ്ഞു. ഏറെക്കുറെ ആ രണ്ട് ഡേറ്റിലും എനിക്ക് അത്ഭുതകരമായ ഇടപെടൽ ഈശോയുടെ ഉണ്ടായി. ഏകദേശം എഴുപത്തി മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അതുവരെ ജോലിയില്ലായിരിക്കുമായിരുന്നു. ഈ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉടമ്പടി തൊണ്ണൂറ് ദിവസം തീരുവാണ്, മൂന്നാമത്തെ പുതുക്കൽ. അന്നേരപ്പം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വരികയും ഇടുക്കി അടുത്ത പ്രദേശം തന്നെയാണ്, എറണാകുളത്ത് തന്നെയാണ് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. ഞാൻ ഈ വരുന്ന പതിനഞ്ചാം തീയതി ജോയിൻ ചെയ്യുന്നു. അമ്പത്തിനാലാം ദിവസമാണെന്നുണ്ടെങ്കിൽ എൻ്റെ സഹോദരനാണെന്നുണ്ടെങ്കിൽ ഒരു കാർ എടുക്കാൻ വേണ്ടി അത് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരവും കിട്ടി. അങ്ങനെ രണ്ട് കാര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് നടന്നു. അതുകൂടാതെ എനിക്ക് വർഷങ്ങളായിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെരിഞ്ഞ് കിടന്നാലും നേരെ കിടന്നാലും എൻ്റെ വായിലാണെന്നുണ്ടെങ്കിൽ നീര് വെക്കുമായിരുന്നു. ഞാൻ ഓർത്തോണ്ടിരുന്നത് അത് പല്ലുമായിട്ട് സംബന്ധിച്ച് എന്നതേലും ഒരു രോഗത്തിൻ്റെ എന്നേലും വിഷയമായിരിക്കുമെന്നാണ്. അതിനുശേഷം ഉടമ്പടി വന്ന് പുതുക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇതൊന്ന് ആശുപത്രി കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ കൊണ്ടുപോയി കാണിക്കുകയും അത് താടിയെല്ലിൻ്റെ ഒരു പ്രോബ്ലം ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുവരെ ഞാൻ ഉടമ്പടി തൈലമോ ഉപ്പോ എൻ്റെ വായിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ വായിൽ ഞാൻ ഇങ്ങനെ തേക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഒരു രാത്രിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രാത്രിയിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഈശോയുടെ ഒരു സ്പർശനം ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അതായത് ഒരു വൈബ്രേഷനായിട്ടും ഈശോയുടെ ഒരു സ്പർശനം തന്നെ. അന്നേരപ്പം പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഓപ്പറേഷൻ നടന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന പോലെയുള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു. അതിനുശേഷം എൻ്റെ വായിലാണെങ്കിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാകാറേ ഉണ്ടായിട്ടേയില്ല. അത് കൂടാതെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വയറ്റിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു അസ്വസ്ഥതയും വേദനയും കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. പൈൽസിൻ്റെയൊക്കെ പോലെയുള്ള അസ്വസ്ഥതകളാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. ഞാനിവിടെ നിന്ന് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം കഴിയില്ല, ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ, അതായത് ഞാൻ അറിയാതെ തന്നെ ഒരു ലിക്വിഡ് പോവുകയും അന്നേരം ഇപ്പം എനിക്ക് സങ്കടം മാത്രമേ തോന്നിയുള്ളൂ, ഒരു ഭയമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അതിനുശേഷം ഞാൻ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആരെയും ഡോക്ടറെ പോയി കാണാൻ ഒന്നിനും ഞാൻ പോയിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചു. ആ വയറിൻ്റെ പ്രോബ്ലം തൊട്ട് എല്ലാം പൂർണ്ണമായിട്ട് സുഖമായി. പൂർണ്ണമായിട്ട് സുഖമായി എന്ന് പറയുമ്പോഴത്തേന് അതും ഈശോ തൊട്ട് മാറ്റി സ്പർശനം അറിയാൻ പറ്റി. അതിനുശേഷം അത് പൂർണ്ണമായും എനിക്ക് മാറിക്കിട്ടി. അതിനുശേഷം എനിക്കാണെങ്കിൽ നടുവിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ വർഷങ്ങളായിട്ടാണെങ്കിൽ സെയിൽസിലാണ് വർക്ക് ചെയ്യുന്നത്. എപ്പോഴും ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ടാണ് പോകുന്നത്. അന്നേരപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നടുവിന് ഒത്തിരി പ്രയാസവും വേദനയും, അതേപോലെ എൻ്റെ ഇടത് കാലിനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രയാസവും വേദനയൊക്കെ വരുമായിരുന്നു. അതെൻ്റെ കഴുത്തേലോട്ടും ഉണ്ടായിരുന്നു. അന്നേരപ്പം ചില ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നൈറ്റിലൊക്കെയാണ് ഒത്തിരി ലേറ്റായിട്ടാണ് വരുന്നത്, മണിക്കൂറുകളോളം ബൈക്കുമായിട്ട് നടക്കണം. അന്നേരപ്പം ചില ദിവസങ്ങളിലൊക്കെ വരുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ കിടക്കാൻ പറ്റിയാല, ചെരിഞ്ഞൊന്ന് കിടക്കാനോ നേരെ ഒന്ന് കിടക്കാനോ പറ്റിയാലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഈ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നടുവേലും കഴുത്തേലും കാലേലും ഒക്കെ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പിന്നീട് എനിക്കിപ്പം ഒരു മൂന്ന് മാസത്തോളമായിട്ട് അതിൻ്റെ ആ മൂന്ന് അതായത് ഒരു എൺപത് എഴുപത് ദിവസമായിട്ട് അതിൻ്റെ ഒരു കുഴപ്പവുമില്ല. ഇപ്പം പൂർണ്ണ സൗഖ്യവാനാണ് ഞാൻ. അതുകൂടാതെ എനിക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പള്ളിയിലൊക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒത്തിരി നേരം നിന്ന് കഴിയുമ്പോഴത്തേന് ശരീരം ഭയങ്കര സ്റ്റിഫായിട്ട് പോകും. എനിക്ക് സൈഡിലോട്ട് നോക്കാൻ പറ്റുകയില്ല, പിന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുകയില്ല, അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകുമായിരുന്നു. ആ അസ്വസ്ഥതയും ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും അച്ഛൻ്റെ കൈവപ്പ് കിട്ടിയതിൻ്റെ ഫലമായിട്ടും പൂർണ്ണമായിട്ടും എനിക്ക് മാറിക്കിട്ടി.
ഇത് കൂടാതെ ഇത് ഇത് കൂടാതെ വളരെയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉടമ്പടി വന്ന് എടുത്തതിന് ശേഷം കൂടുതലായിട്ടും ഞാൻ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കിട്ടുമ്പം തന്നെ എല്ലാം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഒന്നെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡുകളിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആശുപത്രികളിൽ. ഞാനൊന്നും നോക്കാറില്ല. അങ്ങനെയുള്ള എല്ലായിടത്തും കൊണ്ടുപോയി മാതാവിനെയും ഈശോയെയും കുറിച്ച് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മുമ്പിൽ ആര് കാരുണ്യപ്രവൃത്തിയായിട്ട് ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. പിന്നെ ആഴ്ച ആഴ്ചവട്ടത്തിൽ ഒരിക്കലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അസീസി ആശ്രമം സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി ചെയ്ത ചെറിയ കാര്യങ്ങളൊക്കെ, അതായത് ചിലപ്പോൾ നഖം വെട്ടിക്കൊടുക്കലായിരിക്കും, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുക, അവരുമായിട്ട് ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രാർത്ഥന ജീ അത് എൻ്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുർബാനയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി മുടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ ജോലിയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അന്നേരം പലപ്പോഴും കുർബാനയ്ക്ക് പോക്കും ഉള്ള കാര്യങ്ങളൊക്കെ നടക്കാറില്ല, പലപ്പോഴും മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട്, അതായത് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ കുർബാനയ്ക്ക് പോകുന്നു. ഞായറാഴ്ച കുർബാനകൾ മുടക്കാറില്ല. കുമ്പസാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ റെഗുലറായിട്ട് നടക്കുന്നു. കുടുംബ പ്രാർത്ഥനയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് മുടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കുടുംബ പ്രാർത്ഥനയെല്ലാം പങ്കുകൂടുന്നു. ബൈബിൾ വായനയാണെന്നുണ്ടെങ്കിൽ മുടക്കാറില്ല. ഉറപ്പായിട്ടും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിച്ചിരിക്കും. പിന്നെ ചെറിയ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ പരിശുദ്ധ അമ്മ മാതാവിനും ദൈവത്തിരിക്കും ഈശോയ്ക്കും ഒരായിരം കോടി നന്ദി പറയുന്നു.